സ്ത്രീകൾക്കും കുട്ടികൾക്കും വളരെ.
നമ്മൾ ചന്തയിൽ വരുന്ന ആൾക്കാരെല്ലാം ഇവരെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെന്താ ഹോട്ട് വീലാ? എത്ര ദിവസമായി തുടങ്ങിയിട്ട് ഇവിടെ?
ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ വീഡിയോയിലോട്ടേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ 2 ദിവസം മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിന് നല്ല റെസ്പോൺസ് നമുക്ക് ലഭിച്ചിട്ടുണ്ട് ഓർക്കാട്ടേരി ചന്തയുടെ. ഏതായാലും പുതിയ വിശേഷങ്ങളായിട്ട് നമ്മളിന്ന് വന്നിരിക്കുകയാണ്. ഇന്ന് ഡേറ്റ് എന്ന് പറയുന്നത് 2026 ജനുവരി 29. എന്തൊക്കെയാണ് മാറ്റങ്ങൾ 2 ദിവസത്തിന് ശേഷം നമ്മുടെ ചന്തയുടെ എന്ന് നമുക്ക് നോക്കി വരാം.
ഇവിടെ നമ്മുടെ പാർക്ക് സ്ലോട്ടൊക്കെ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബൈക്കിന് വരുന്നത് 20 20 ഉറുപ്പിക അല്ലേ? 20, റിക്ഷക്ക് ത്രീ വീലർ 30 അല്ലേ? കാറിന് 50.
കറക്റ്റ് പറയുകയാണെങ്കിൽ ഈ ഒരു പാർക്കിംഗ് വരുന്നത് നമ്മുടെ MM യത്തീംഖാനയുടെ തൊട്ടുമുമ്പിലായിട്ടാണ്. ഏകദേശം രണ്ടോളം പാർക്കിംഗ് സ്ലോട്ടുകൾ ഇപ്പോൾ അവർ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ആൾക്കാർക്ക് വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചന്തയിലേക്ക് പോകാൻ പറ്റും. പിന്നെ ഈ ഒരു പാർക്കിംഗ് ഏരിയ മാത്രമല്ല ഉള്ളൂ കേട്ടോ. ഇതിന് പുറമെ 2-3 പാർക്കിംഗ് ഏരിയ ഒക്കെ ഇവിടെ വേറെയും ഇവർ സെറ്റാക്കിയിട്ടുണ്ട്. കാരണം ഇനിയുള്ള ദിവസങ്ങളിൽ ആൾക്കാർ കൂടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നിയന്ത്രിക്കാനുള്ള ഒരുപാട് സെക്യൂരിറ്റിയും കാര്യമൊക്കെ ഇപ്പം നമുക്കിവിടെ നിയമിച്ചതായിട്ട് കാണാൻ പറ്റും. പിന്നെ ഇത് കണ്ടോ, ഇവിടെ ഇപ്പോൾ ഒരു ആംബുലൻസൊക്കെ ഇവർ സജ്ജീകരിച്ചിട്ടുണ്ട്. കാരണം അഥവാ വല്ല ആക്സിഡൻറ്റോ മറ്റുള്ള ബുദ്ധിമുട്ടോ സംഭവിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഈ പേഷ്യൻസിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആംബുലൻസൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ അതിന് പുറമെ നമ്മുടെ നിലത്തൊക്കെ ഇവന്മാർ ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. കാരണം പൊടി വല്ലാണ്ട് ഇവിടെ കൂടുന്നുണ്ട്. അപ്പോൾ അത് കാരണം തന്നെ ഇവിടെ വരുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സജ്ജീകരണങ്ങൾ ഇപ്പോൾ ഇവർ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ 24 hours CCTV camera അതിനുള്ള സെറ്റപ്പൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു സ്ഥലങ്ങളിൽ, ഈ ഒരു ഏരിയയിൽ നോക്കുകയാണെങ്കിൽ നല്ലൊരു മാറ്റം നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഏകദേശം കൗണ്ടറിലിപ്പോൾ ഇവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ നമുക്ക് കൂടുതലും ഈ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റുന്നത് പൊരികൾ, മറ്റുള്ള ഈ ഹൽവ, നുറുക്ക് അങ്ങനത്തെ ഐറ്റംസൊക്കെ വിൽപ്പന നടത്തുന്ന കടകളാണ്. ഈ റൈറ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ സ്പെക്സ്, വാച്ചുകൾ, പിന്നെ ഫാൻസി ഐറ്റംസ്, മറ്റുള്ള കുട്ടികളുടെ ഈ ടോയ്സ് ഐറ്റംസൊക്കെ വിൽപ്പന നടത്തുന്ന കടകളാണ് കൂടുതലായിട്ടും നമുക്ക് ഈ ഏരിയയിൽ കാണാൻ പറ്റുന്നത്.
എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട് കേട്ടാ?
കച്ചവടമൊക്കെ അടിപൊളിയാ.
അടിപൊളിയല്ലേ?
ഓ ഉഷാറ് തന്നെ.
ഉഷാറല്ലേ? പൊടി പൊടിക്കൂ ഇപ്രാവശ്യം വന്നാൽ മതി.
ഇനി ജനങ്ങൾ വന്നാൽ മതി.
നിങ്ങൾ റെഡിയാണ്, സെറ്റാണ്.
டெய்லி லைஃப்ல டைம் வேஸ்ட் பண்ணிட்டு ரீல்ஸ், டைம் பாஸ் வீடியோக்குள்ள லைஃப்பை வேஸ்ட் பண்றது.
സെറ്റാണ്.
நம்பர் 4, ஹெல்த் பத்தி யோசிக்காதது. நம்பர் 5, புதுசா எதுவும் ஸ்டார்ட் பண்ண இன்ட்ரெஸ்ட் இல்லாம இருக்கிறது. இதுல 3 ஹேபிட்ஸ் இருந்தா 100 ஸ்டார் யூஸ்ஃபுல் லேர்னிங் வீடியோக்கள், நோ ஆட்ஸ், நோ டிஸ்ட்ராக்ஷன்ஸ். இந்த அறிவு ஆப்ல எல்லா அறிவு ஆப்ல இருக்கு. ஸோ இப்பவே அறிவு ஆப்பை டவுன்லோட் பண்ணுங்க. இன்ஸ்டால் நவுன்னு கிளிக் பண்ணுங்க. இன்னும் வெயிட் பண்ணாம அறிவு ஆப்பை உடனே டவுன்லோட் பண்ணுங்க. Click install now.
കഴിഞ്ഞ ദിവസം നമ്മൾ ഷൂട്ട് ചെയ്ത സമയത്ത് ഈ ഒരു ഏരിയയിൽ ഈ കൗണ്ടറൊന്നും നമ്മൾ കണ്ടില്ല. പ്രാവശ്യം ഈ കൗണ്ടറൊക്കെ ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. കാരണം ഞാൻ ഇപ്പോൾ ഈ ഷൂട്ട് ചെയ്യുന്നത് ഒരു വൈകിട്ട് ഒരു 5-5:30 മണിക്കാണ്. രാത്രിയത്തെ കുറച്ച് വിഷ്വൽസും ഞാൻ നമ്മുടെ ഈ ഒരു വ്ളോഗിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, അത് നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു ഏരിയയിലുള്ള വീഡിയോ ഒക്കെ നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ ആ ഒരു വീഡിയോയും ഈ ഒരു വീഡിയോയും തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അപ്പം പഴയ വീഡിയോ കാണാത്ത ആൾക്കാർ അതൊന്ന് കണ്ടിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് ഇപ്പോൾ ഈ ഒരു ചന്തയിൽ വന്നിരിക്കുന്നത് എന്നുള്ളത് കറക്റ്റ് നിങ്ങൾക്ക് ഒരു പിക്ചർ കിട്ടും. അപ്പം കാണാത്ത ആൾക്കാർ എന്ത് ചെയ്യുക, ഒന്ന് ആ വീഡിയോ പോയിട്ട് ഒന്ന് കാണുക. അതിനുശേഷം ഈ വീഡിയോ കാണുന്നതായിരിക്കും കുറച്ചും കൂടി നന്നാവുക. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ചന്തയുടെ മധ്യഭാഗത്താണ്. ഈ ഒരു മേഖലയിൽ നമുക്ക് കൂടുതലും കാണാൻ പറ്റുന്നത് ഹലുവ, പൊരികൾ, ബേക്കറി ഐറ്റംസൊക്കെ വിൽപ്പന നടത്തുന്ന കൗണ്ടറുകൾ. അതിന് പുറമെ നമ്മുടെ ഈ readymade items, carpet, household items ഉണ്ടല്ലോ, അതൊക്കെ വിൽപ്പന നടത്തുന്ന കടകളാണുള്ളത്.
എങ്ങനെ ചേട്ടാ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
ആ, ഇപ്പോൾ കുറവാണ്. ശനി ഞായറാഴ്ച ആകുമ്പോഴേ തുടങ്ങുള്ളൂ കച്ചവടം. ഇപ്പോൾ ആൾക്കാർ വന്നിങ്ങനെ നോക്കിയിട്ട് പോകുന്നുണ്ട്, വരാ വരാമെന്ന് പറഞ്ഞ്. അത്യാവശ്യം വരുന്ന കച്ചവടം മാത്രമേ ഉള്ളൂ. അത്യാവശ്യം വരുന്ന കുറച്ച് കുറച്ച് വരുന്ന ആൾക്കാർ കുറച്ച് കച്ചവടം. ശനിയാഴ്ച മുതൽ കച്ചവടം തുടങ്ങും.
നടക്കും.
ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ല മുമ്പ് 29-ാം തീയതി വ്യാഴാഴ്ചയാണ്. അപ്പോൾ ചേട്ടനൊക്കെ പറഞ്ഞെന്ന് വെച്ചാൽ ഈ വരുന്ന ശനി ഞായർ മുതൽ കച്ചവടം കുറച്ചും കൂടി ബെറ്ററാവും. കാരണം ആ സമയത്ത് കുട്ടികൾക്ക് സ്കൂളൊക്കെ ലീവായിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു റഷും കാര്യമൊക്കെ നമുക്ക് ഏതായാലും ഈ ഒരു ചന്തയിൽ കാണാൻ പറ്റുമെന്നാണ് ചേട്ടൻ പറഞ്ഞത്. ഏതായാലും ആ ദിവസങ്ങളിൽ നമുക്ക് എന്തൊക്കെ മാറ്റങ്ങളെന്നുള്ളത് നമുക്ക് വരും വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ ഏതായാലും ഈ ഒരു ഏരിയയിലൊക്കെ നമുക്ക് ഈ ഹൗസ് ഹോൾഡ് ഐറ്റംസൊക്കെ വിൽപ്പന നടത്തുന്ന കടകളാണ് കൂടുതലും കാണാൻ പറ്റുന്നത്. പിന്നെ അതിന് പുറമെ നമ്മുടെ ഈ ചെടികൾ, അതിൻ്റെ വിത്തുകൾ, അതൊക്കെ വിൽപ്പന നടത്തുന്ന കടകൾ കാണാൻ പറ്റും. പിന്നെ ബാഗുകൾ, സ്കൂൾ ബാഗുകൾ, അതിന് പുറമെ നമ്മുടെ സാധാ ഹാൻഡ് ബാഗൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വിൽപ്പന നടത്തുന്ന കടകളും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഒരു നൊസ്റ്റാളജി ആയിട്ട് എനിക്ക് തോന്നിയത്, നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ നമ്മൾ നമ്മുടെ സ്കൂളിൻ്റെ പരിസരങ്ങളിൽ ചെറിയ കടകളിൽ നിന്നൊക്കെ നമ്മൾ പണ്ട് മേടിക്കാറുള്ള ചെറിയ മിഠായികളൊക്കെ ഉണ്ടല്ലോ, ഇഞ്ചി മിഠായി, മറ്റുള്ള നാരങ്ങ മിഠായി, പുളിയച്ചാറ് എന്നീ കണ്ട പല തരത്തിലുള്ള വെറൈറ്റികളും നമുക്കിവിടെ കാണാൻ സാധിച്ചു. എനിക്കതൊരു വല്ലാത്തൊരു ഫീലിംഗ് തോന്നി കേട്ടോ. കാരണം നമ്മൾ ആ ചെറുപ്പകാലത്തേക്ക് തിരിച്ചു പോയതുപോലെ എനിക്ക് തോന്നി. കാരണം ഇതൊക്കെ നമുക്ക് ഇത്രയും ക്വാണ്ടിറ്റി ഞാൻ വേറെ ഏരിയയിൽ കണ്ടിട്ടില്ല.
നിങ്ങൾ ഹൗസ് ഹോൾഡ് ഐറ്റംസ് ആണ് സെയിൽ ചെയ്യുന്നത് അല്ലേ?
ആ ശരിയാണ്.
എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
കുഴപ്പമില്ല, അടിപൊളി തന്നെ.
ആ, ഇനി കച്ചവടം ആവുന്നല്ലേ ഉള്ളൂ. ചന്ത തുടങ്ങി കഴിഞ്ഞാലേ കച്ചവടം ഒന്ന് ഇതാവുള്ളൂ.
2 ദിവസമായിട്ടല്ലേ ഉള്ളൂ അല്ലേ?
ആ,
എന്തായാലും മുൻ വർഷത്തേക്കാളും കൂടുതൽ മെച്ചമുണ്ട് അല്ലേ?
ഇല്ല, ഇത് പറയാനായിട്ടില്ല, ആയിട്ടില്ല, സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
ആയിട്ടില്ല, ആ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലല്ലേ? ഓക്കെ ശരി.
അത്ഭുതത്തിന്റെയും ലോകത്തിലേക്ക്. വെളിയിൽ നോക്കിയാൽ ഒന്നും തന്നെ കാണാൻ പറ്റില്ല. കാണുവാൻ നിങ്ങൾ ആയിരമോ പതിനായിരമോ ലക്ഷമോ കോടിയോ കൊടുക്കേണ്ട ആവശ്യമില്ല. തുച്ഛമായ 100 രൂപ.
നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ട ആൾക്കാർക്ക് അറിയാൻ പറ്റും, ബോംബെ ചാറ്റൊന്നും ആ സമയത്ത് ഓപ്പൺ ആയിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഇപ്പോൾ ഏകദേശം സമയം എന്ന് പറയുന്നത് ഒരു 5-5:30 മണിയായിട്ടേ ഉള്ളൂ. ആ സമയത്ത് തന്നെ ആൾക്കാർ കുറച്ച് ഈ ഒരു മേഖലയിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും രാത്രി ഇതിൽ കൂടുതൽ ആൾക്കാർ വരും നമുക്ക് പ്രതീക്ഷിക്കാം.
കായിക അഭ്യാസ സർക്കസ് താരങ്ങൾ മനുഷ്യന്വേഷണം യുവതിയും കാണികൾ പെട്ടെന്ന് കാര്യങ്ങളുള്ള വേഗം വേഗം. തുച്ഛമായ 100 രൂപയും വിലപ്പെട്ട ഒരു അല്പസമയവും മാത്രമാണ്. കേരളത്തിനകത്തും പുറത്തും മരണക്കിണർ സർക്കസ് അഭ്യാസങ്ങൾ അവതരിപ്പിച്ചു. ജനകോടികളുടെ പ്രശംസ പിടിച്ചു പറ്റിയും പത്രങ്ങളും മാസികകളും ടിവികളും റേഡിയോകളും വീക്കിലികളും വാനോളം പുകഴ്ത്തിയ ഇന്ത്യയിലെ നമ്പർ 1 മരണക്കിണർ സർക്കസ് കമ്പനി എന്നറിയപ്പെടുന്നു. കാണികളുടെ ആവശ്യാർത്ഥം ഇന്ന് മുതൽ 2 ബുക്കിംഗ് കൗണ്ടർ തുറന്നു പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇന്ന് ഞങ്ങളുടെ ഒരു പകുതി ജീവൻ തന്നെ ഒരു മൊബൈലാണ്. പാറിപ്പറക്കുമ്പോൾ തന്നെ വേദിയിൽ അത്ഭുതങ്ങളുടെ മാല പടക്കങ്ങൾക്ക് തിരികൊളുത്തുകയാണ്. അതിശയത്തിന്റെയും അത്ഭുതത്തിന്റെയും ലോകത്തിലേക്ക്.
ഏതായാലും ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് ഓർക്കാട്ടേരി ചന്തയിൽ ഇപ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇതിലേറെ മാറ്റങ്ങളും അതിനു പുറമെ ആൾക്കാരുടെ ഒരു സാഗരം തന്നെ നമുക്ക് ഏതായാലും ഇവിടെ കാണാൻ സാധിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. ഏതായാലും നമ്മുടെ ഈ ഒരു വീഡിയോ തൽക്കാലം നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി തിരിച്ചു വരുന്നവരെ തൽക്കാലം ബൈ.